സുരേഷ് സർ, ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇതാ ഇപ്പോൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ final draft roll publish ചെയ്തിരിക്കുകയാണ്. നിലവിൽ പുറത്തിറക്കിയിരിക്കുന്ന ഈ പട്ടിക പ്രകാരം എത്ര പേരാണ് വോട്ടർ പട്ടികയ്ക്കകത്ത് ഇടം പിടിച്ചിരിക്കുന്നത്, എത്ര പേരാണ് പുറന്തള്ളപ്പെട്ടിരിക്കുന്നത്, ഇതിനെ എങ്ങനെ വിലയിരുത്താം?
നമുക്ക് ആ തുടക്കം തൊട്ട് തന്നെ ഇതിനൊരു നമ്പർ എടുക്കാം. SIR തുടങ്ങുന്നതിന് മുമ്പ്, സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ തുടങ്ങുന്നതിന് മുമ്പ് ബീഹാറിലെ ടോട്ടൽ വോട്ടേഴ്സ് ഒരു 8 കോടി വരെ ഉണ്ടായിരുന്നു, ഓൾമോസ്റ്റ് 8 കോടി വരെ. പക്ഷെ ഫസ്റ്റ് റിവിഷൻ ചെയ്തപ്പോൾ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ, നമ്മൾ ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനും റിവിഷനും തമ്മിലൊരു വലിയൊരു ഡിഫറൻസ് ഉണ്ട്. നമ്മൾ വീട്ടിൽ വന്ന് ഇലക്ഷന് മുമ്പ് ചില ഇലക്ഷൻ കമ്മീഷൻ്റെ അതോറിറ്റീസ് വന്ന്, ഒന്നല്ല ടീച്ചർമാരായിരിക്കും അല്ലെങ്കിൽ ബാങ്ക് ജീവനക്കാരായിരിക്കും, ഇവർ വന്ന് വീട്ടിൽ ആരൊക്കെയുണ്ട്, നിങ്ങളുടെ പേരൊക്കെ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്തിട്ട് അവർ അപ്ഡേറ്റ് ചെയ്യും. സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനിൽ നമ്മൾ പുതിയതായിട്ട് പിന്നെയാണ് ജോയിൻ ചെയ്യുന്നത്. ഒരു ഫോം തരും അതിന് വേണ്ടിയിട്ടുള്ള. ആ ഫോം എടുത്തിട്ട് നമ്മൾ ഫിലപ്പ് ചെയ്ത് അതിൽ നമ്മുടെ പേരാവട്ടെ ബാക്കിയുള്ള കാര്യങ്ങളാവട്ടെ അതൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ പറഞ്ഞ മാതിരി ഇതിലൊരു മെയിൻ റീസൺ എന്താണ് ചെയ്യാൻ കാരണം എന്നാണ്, ബീഹാറിൽ മാത്രമല്ല കേട്ടോ, ദേശത്തിലെല്ലാ ഓൾമോസ്റ്റ് എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസിയിലും ഇത് തുടങ്ങി വെച്ച് ഇത് 2003, 2002, 2003-ലാണ് ലാസ്റ്റ് SIR നടന്നത്. ആസ് പെർ കോൺസ്റ്റിറ്റ്യൂഷണൽ മാൻഡേറ്റ്, ഇത് സുപ്രീം കോടതിയിൽ അന്ന് നടന്ന കേസിന്റെ ഒരു വിചാരണയിലും സുപ്രീം കോടതി പറഞ്ഞു ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ മാൻഡേറ്റ് ആണ്, നടത്തിയേ പറ്റൂ. ചെയ്തില്ല കുറെ കാലങ്ങളായിട്ട്, പത്ത് പത്ത് കൊല്ലത്തിൽ ചെയ്യേണ്ടതാണ്. പക്ഷെ ഈ പറഞ്ഞ മാതിരി കുറെ കാരണങ്ങൾ കാരണം അത് ചെയ്തില്ല. ഒന്ന്, ഈ പറഞ്ഞ മാതിരി കുറെ കോൺട്രവേഴ്സി വരും, ഇവരെ പിടിച്ച് പുറത്താക്കി അവരെ പുറത്താക്കി എന്നുള്ള കുറെ കോൺട്രവേഴ്സി ഉണ്ടാവും. പക്ഷെ ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു റോൾ വെച്ച് അനലൈസ് ചെയ്യുകയാണെങ്കിൽ ബീഹാറിലെ 6% ഫൈനൽ ഇലക്ട്രൽ റോൾസിൽ കാണുന്നത് നമ്മൾ. SIR കഴിഞ്ഞിട്ട് 6% പേരാണ് കുറഞ്ഞേക്കുന്നത്. അത് ഞാനൊരു ബ്രേക്കപ്പ് തരാം. 7.4 കോടിയാണ് ഇപ്പോഴുള്ള ഫൈനൽ ഇലക്ട്രൽ റോൾസിലുള്ളത്. അതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞ മാതിരി 60 ലക്ഷം പേര് എലക്ഷൻ റോൾസ് ആദ്യത്തെ റോളിൽ പുറത്തായിരുന്നു. ഇപ്പോഴത്തെ കണക്ക് പ്രകാരം അത് 47 ലക്ഷമായി കുറഞ്ഞു. അതിന് കാരണമുണ്ട്. ഓൾമോസ്റ്റ് 17-18 ലക്ഷം പേര് ഡ്രാഫ്റ്റ് ലിസ്റ്റ് ഓഗസ്റ്റ് 1-ാം തീയതി ഇഷ്യൂ ചെയ്തപ്പോൾ തൊട്ട് ആഡ് ചെയ്തിട്ടുണ്ട് ഈ ലിസ്റ്റിൽ. അതിൽ കുറേ പേര് ഒബ്ജക്ഷൻ കൊടുത്തു കാണും, ഞങ്ങളുടെ പേരില്ല, ഞങ്ങളവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല, ഞങ്ങൾ മൈഗ്രേറ്റ് ചെയ്തിട്ടില്ല, ഞങ്ങൾ മരിച്ചു പോയിട്ടില്ല, ജീവിച്ചിരിക്കുന്നത്. അതല്ലാണ്ട് 21.5 ലക്ഷം പേര് പുതിയ പേരുകൾ ആഡ് ചെയ്തു. ഇതാരാണ് പുതിയത്? ഒന്നിലോ ആ നാട്ടിൽ ആദ്യമായിട്ട് എത്തി വന്നിരിക്കുന്നവർ, അല്ലെങ്കിൽ മോസ്റ്റ്ലി 18 വയസ്സ് കഴിഞ്ഞിട്ടുള്ള യങ്സ്റ്റേഴ്സ് ആണ് ഈ 21 ലക്ഷത്തിലുള്ളത്. അപ്പോൾ ഒരു 17 ലക്ഷം, 18 ലക്ഷം എന്ന് വെച്ചോളാം, പ്ലസ് ഒരു 21 ലക്ഷം. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 38 ലക്ഷം പേരാണ് പുതിയതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. അത് ഫൈനൽ കണക്ക് വരുമ്പോൾ അത് 47 ലക്ഷം കുറഞ്ഞു നിൽക്കും. അപ്പം അതിൻ്റെ അർത്ഥം 7.4 വന്ന് ഇപ്പോൾ നിന്നൊക്കെയാണ് റോളിൻ്റെ ഫൈനൽ റോൾസിൽ.
പക്ഷെ ഇത് ഫൈനലും അല്ല കേട്ടോ. ഇത് എന്ന് വേണമെങ്കിലും ഇതിനെ ആഡ് ചെയ്യാൻ പറ്റും, ഡിലീറ്റ് ചെയ്യാൻ പറ്റും. ഈ എക്സസൈസ് നടന്നുകൊണ്ടേയിരിക്കും. ഇനി എലക്ഷൻ്റെ ഫൈനൽ നോമിനേഷൻ അപ്രൂവ് ചെയ്യുന്നവരെ, ഫൈനൽ നോമിനേഷൻ കഴിയുന്നവരെ ഈ നമ്പറുകൾ മാറിക്കൊണ്ടിരിക്കും. ആർക്ക് വേണമെങ്കിൽ അവരുടെ നെയിം ആഡ് ചെയ്യാം, പേര് ആഡ് ചെയ്യാം, ഡിലീറ്റ് ചെയ്യാം. അത് ഇലക്ഷൻ കമ്മീഷനും ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. Last date for filing of nominations വരെ ആർക്ക് വേണമെങ്കിൽ അവരുടെ പേര് ഇതിലില്ലെങ്കിൽ വന്ന് പേര് ഒന്നിലും ആഡ് ചെയ്യാം, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ പേര് തെറ്റായിട്ട് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ഡിലീറ്റും ചെയ്യിപ്പിക്കാം. ഇത് പൊളിറ്റിക്കൽ പാർട്ടിക്കും ചെയ്യാൻ പറ്റും, ഇത് ഇൻഡിവിജ്വൽസിനും ചെയ്യാൻ പറ്റും. പക്ഷേ അഡീഷൻ ആയാലും ഡിലീഷൻ ആയാലും ഇതിൽ ഒരു വെരിഫിക്കേഷൻ പ്രോസസ്സ് ഉണ്ടാവും. That is, ഈ കാൻഡിഡേറ്റ് ഈ പറഞ്ഞ ആളുടെ വീട്ടിൽ പോയി ചെക്ക് ചെയ്തിട്ടാണ് പിന്നെ പേര് എടുത്ത് കളയണോ അതോ ആഡ് ചെയ്യണോ എന്നുള്ളൊരു പ്രൊസീജിയറിലേക്ക് വരുന്നത്. അതാണ് ഈ സുപ്രീം കോടതിയിൽ നടന്ന കേസിന്റെ ഒരു മെയിൻ പോയിന്റ്. അതായിരുന്നു that government എന്ന് പറഞ്ഞാൽ ഇവർ വന്ന BJPക്കാർ വേണമെന്ന് വെച്ച് കുറെ മുസ്ലിംസിനെ ആയാലും ഈ പറഞ്ഞ മാതിരി മൈനോറിറ്റി കമ്മ്യൂണിറ്റീസ് വേറെ ആൾക്കാരെ ആയാലും പിന്നെ ദലിത്സിനെയും മറ്റുള്ളവരെയൊക്കെ പാവപ്പെട്ടവരെയൊക്കെ ലിസ്റ്റിൽ നിന്ന് മാറ്റി. അങ്ങനെ പറ്റില്ല. ആർക്ക് വേണമെങ്കിലും ഈവൻ ഈ പറയുന്ന RJD ആയാലും കോൺഗ്രസ് BLOs, that is block ലെവലിലുള്ള ഓഫീസേഴ്സിന്റെ കൂടെ ഇരുന്നിട്ട് ബ്ലോക്ക് ലെവൽ ഏജൻസ് ഉണ്ടാവും പാർട്ടീസിന്റെ, ഇവർക്ക് അവരുടെ കൂടെ ഇരുന്നിട്ട് ഈ ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ചെയ്തിട്ടില്ല ഇതുവരെ. ഈ ഇലക്ഷൻ കമ്മീഷന്റെ കേസ് സുപ്രീം കോടതിയിൽ നടക്കുമ്പോൾ സുപ്രീം കോടതി ചോദിച്ചൊരു മെയിനായിട്ട് കാര്യം ഉണ്ടായിരുന്നു, നിങ്ങളുടെ ഏജൻസ് എന്താണ് ചെയ്യുന്നത്? 70 ലക്ഷം പേരെ ലിസ്റ്റിൽ നിന്ന് മാറ്റി അല്ലെങ്കിൽ 64 ലക്ഷം പേരെ ലിസ്റ്റിൽ നിന്ന് മാറ്റിയത് കണ്ടപ്പോൾ നിങ്ങളുടെ ഏജന്റുമാർ ഓരോരോ ബൂത്തിന് രണ്ടോ മൂന്നോ ഏജന്റുമാരുണ്ടായിരിക്കും പൊളിറ്റിക്കൽ, അത് RJD ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, BJP ആവട്ടെ, JDU ആവട്ടെ. എന്താണ് നിങ്ങളുടെ ഏജന്റുമാർ ഈ പേരുകൾ, അത് മാറ്റപ്പെട്ട പേരുകൾ എന്താണ് ഇവർ ആഡ് ചെയ്യാണ്ടിരുന്നത്? എന്താണ് ഇവർ പോയി എലക്ഷൻ BLO ഒഫീഷ്യലിനെ കണ്ട് ഈ ആളുടെ പേര് കറക്റ്റാണ്, ആ ഒരു ഫോം സബ്മിറ്റ് ചെയ്ത് ഫോം 7 സബ്മിറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ പുതിയ ഫോം 8 സബ്മിറ്റ് ചെയ്ത് ഇതാണ് പേരെന്ന് പറയും. അത് പിന്നെ ചെക്ക് ചെയ്യിക്കുക. അല്ല, ഈ പേര് തെറ്റാണ്, ഈ വീട്ടിൽ 40 പേരുണ്ട്, ഈ വീട്ടിൽ ഇവരെ 40 പേര് ഒരു വീട്ടിലുണ്ടാവാൻ സാധ്യതയില്ല, ഇത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് കംപ്ലൈന്റ് കൊടുക്കും. അതും ഇലക്ഷൻ കമ്മീഷൻ അവിടെ പോയി ചെക്ക് ചെയ്തിട്ട് പിന്നെ ആ പേരുകൾ മാറ്റണോ വേണ്ടേ എന്നുള്ളത് ഡിസൈഡ് ചെയ്യും. ഇപ്പൊ നമ്മൾ കണ്ടുവരുന്ന മെയിൻ അലിഗേഷൻ, ഇവരുടെ ഒരു എപ്പോഴും ഉള്ള ഒരു അലിഗേഷനാണ് കോൺഗ്രസിന്റെയും ഞാൻ പറഞ്ഞ RJDയും, ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ വലിയൊരു ഫ്രോഡാണ്, ഇങ്ങനെയൊന്നും പേരുകളൊന്നും മാറ്റാൻ പാടില്ല, ഇതൊക്കെ കള്ളത്തെ. ഇത് ബീഹാറിൽ പണ്ട് തൊട്ടുള്ളൊരു പ്രോബ്ലമാണ്. നമുക്കറിയാം ബൂത്ത് ക്യാപ്ചറിങ്, അതിൻ്റെ അർത്ഥം പണ്ട് ഈ EVM വരണതിന് മുമ്പായിട്ട് ബാലറ്റ് പേപ്പർ കടലാസായിരുന്നല്ലോ. അപ്പൊ ഇവരെന്ത് ചെയ്യുന്ന, ഒരു ബൂത്ത് പോയി പിടിക്കും കാലത്തന്നെ ഒരു 11 മണിക്ക്, പോലീസുകാരുണ്ടാവില്ല, അവരുള്ള ആൾക്കാരൊക്കെ ഓടിക്കും അവിടുന്ന്. അത് കഴിഞ്ഞ് ഇവരവിടെ നിന്ന് തോന്നിയ മാതിരി കുത്തി എലക്ഷൻ ഈ എന്താ പറയുക ബാലറ്റ് പേപ്പറിന് സ്റ്റാമ്പ് അടിച്ച് സ്റ്റാമ്പ് അടിച്ച് ഇവർ ആ ബോക്സിലിടും.
പക്ഷെ EVM വന്നപ്പോൾ തൊട്ട് അത് പറ്റില്ല. രണ്ട് മൂന്ന് കാരണം നമുക്കറിയാം. ഒന്ന് CCTV ഉണ്ട്, പിന്നെ ഒന്ന് സ്ട്രിക്റ്റ് ആയിട്ടുള്ള പോലീസിങ് ഉണ്ടാവും, മൂന്നാമത്തെ ഏജന്റുമാർ എല്ലാ ബൂത്തിലും കമ്പൽസറി ആയിട്ട് ഉണ്ടാവണം എന്നുള്ളത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഡെഫിനറ്റ് ആയിട്ട് EVM വന്നപ്പോൾ തൊട്ട് ചെയ്യാൻ പറ്റും. പിന്നെ EVMനൊരു ലിമിറ്റ് ഉണ്ട്. എത്ര മിനിറ്റ് ഒരു വോട്ടിടാൻ ഒരു മിനിറ്റ് 30 സെക്കൻഡ് തൊട്ട് ഒരു മിനിറ്റ് എടുക്കും. അപ്പോൾ ഒരു ദിവസത്തിൽ എത്ര മിനിറ്റ് ഉണ്ടെങ്കിൽ എത്ര പേർക്ക് വോട്ട് ചെയ്യാന്നുള്ളത് അതിൻ്റെ ഒരു കണക്ക്. അപ്പൊ അങ്ങനെ തോന്നിയ മാതിരി ബട്ടൺ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പ്രസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ SIRൽ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോ ഈ പറഞ്ഞ മാതിരി 3.7 ലക്ഷം പേരെ ഇൻഎലിജിബിൾ എന്ന് പറഞ്ഞു. അതാണ് ഡ്രാഫ്റ്റ് ലിസ്റ്റിൽ തന്നെ 3.7 ലക്ഷം പേരെ പിന്നെയും മാറ്റി, ഇവർ ഇൻഎലിജിബിൾ ആണ്. അപ്പൊ അതിന്റെ അർത്ഥം അവരൊന്നിലും അവിടെ ഇല്ല കോൺസ്റ്റിറ്റ്യുവൻസിയിൽ, അല്ലെങ്കിൽ ഇവിടുന്ന് ബോംബെക്കോ ഡൽഹിക്കോ വീട് മാറിപ്പോയി. പിന്നെ മൂന്നാമത്തെ ആൾക്കാർ മരിച്ചു കഴിഞ്ഞു, അതിന്റെയും ലിസ്റ്റ് നമുക്ക് കിട്ടും. Because ഈ ലിസ്റ്റ്, ഈ ബർത്ത് ആൻഡ് ഡെത്ത് സർട്ടിഫിക്കറ്റ് എന്നൊരു പരിപാടിയുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട് അത്. അതൊരു നാഷണൽ രജിസ്റ്ററിലേക്ക് ഇവർ ഇപ്പോൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഒരു നാഷണൽ രജിസ്റ്റർ ഉണ്ട്, അതിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് സ്റ്റേറ്റ് ലെവലിൽ നാഷണൽ ലെവലിലേക്ക്. ഇലക്ഷൻ കമ്മീഷനടുത്ത് ആ ഡാറ്റ ഉണ്ടാവും, അവർക്ക് ഓൺലൈൻ ചെക്ക് ചെയ്യാൻ പറ്റും എത്ര പേരുണ്ട് ഇന്ത്യയിൽ. പക്ഷെ എനിക്ക് കാണുന്ന ഏറ്റവും ഈ പറഞ്ഞ മാതിരി ആരും ഇപ്പോൾ പേരുകളില്ലാത്തവരും section 24 of People Representation Act പ്രകാരം അവര് മജിസ്ട്രേറ്റിന് മുമ്പിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ചീഫ് ഇലക്ടറൽ മുമ്പിലോ ഇവർക്ക് ആ ലിസ്റ്റ് ഫയൽ ചെയ്യാം. ആൻഡ് അവർ ഈ പറഞ്ഞ മാതിരി എല്ലാ ആൾക്കാരും ബീഹാറിലെ ഏത് വോട്ടറായാലും അവർക്ക് ഡയറക്റ്റായി പോയി അവർക്ക് ഇലക്ട്രൽ ലിസ്റ്റിൽ പോയിട്ട്, that is voters.eci.gov.in എന്ന് പറഞ്ഞ സൈറ്റിൽ പോയി ചെക്ക് ചെയ്യാം. ഇതിവൻ കേരളത്തിലെ വോട്ടേഴ്സും ചെയ്യാട്ടോ, അവര് പേരുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യും. ഞാൻ കണ്ടിട്ടുണ്ട് കുറെ സമയം ഇവരെന്ത് ചെയ്യുന്നതാണ്, ഇലക്ഷന്റെ ദിവസം കാലത്ത് വരെ ഇവർക്ക് ലിസ്റ്റിൽ പേരുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ. കുറെ പേർക്ക് വീട്ടിലിപ്പോ കൊണ്ടുവന്ന് തരുന്ന പരിപാടി ഇല്ല, എല്ലാം ഓൺലൈൻ ആയി കാരണം നിങ്ങൾ ചെക്ക് ചെയ്തോളൂ എന്ന് പറയും. ഈ സ്ലിപ്പ് വീട്ടിൽ കൊണ്ടുവന്ന് തന്നെ പണ്ടത്തെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, അത് കുറെ സ്ഥലത്ത് നിന്നു. ഇപ്പൊ ഹൈദരാബാദിലൊന്നും അത് ഇല്ല. അപ്പോൾ നമ്മൾ തന്നെ പോയി ചെക്ക് ചെയ്ത് നമ്മുടെ പേരുണ്ടോ ഇല്ലയെന്ന് ഓൺലൈനിൽ ചെക്ക് ചെയ്ത് ഒരു 2-3 മിനിറ്റിന്റെ പരിപാടിയാണ്, ഈസിയായിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ മാതിരി ഈ റിവിഷനിൽ നിങ്ങളുടെ പേരിൻ്റെ വല്ല തെറ്റ് പറ്റിയിട്ടുണ്ടോ, അതിൽ വല്ല കറക്ഷൻ നടത്താനുണ്ടെങ്കിൽ അതും നമുക്ക് അപ്പീലായിട്ട് ഫയൽ ചെയ്ത് അത് ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റും. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ബീഹാറിൽ ഞാൻ പറയാന്നെങ്കിൽ RJDക്ക് ഇപ്പൊ തന്നെ തോൽക്കും എന്നുള്ളൊരു അവർക്കൊരു ഇൻഡിക്കേഷൻ കിട്ടിക്കഴിഞ്ഞു. അപ്പൊ അതിനുള്ളൊരു ഈ പറഞ്ഞ അവർ ആന്റിസിപ്പേറ്ററി ബെയിലാണ് അവരെടുക്കുന്നത്. ഓക്കെ, ഞങ്ങളെ അറസ്റ്റ് ചെയ്യും, അപ്പൊ അതിനുമുമ്പ് ഒരു ബെയിൽ വേണം തന്നെ മജിസ്ട്രേറ്റിന്റെ അടുത്ത് പോവില്ല, അതേ പരിപാടിയാണ് ഇത് നടക്കുന്നത്. ഡെഫിനറ്റ് ആയിട്ട് ഈ ബീഹാർ ഇലക്ഷനിൽ നടക്കാൻ പോകുന്ന SIR ഇനി കേരളത്തിലും തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടിരുന്നു, അന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു അവിടുത്തെ ചീഫ് ഇലക്ട്രൽ, അവിടുത്തെ ഇലക്ട്രൽ ഓഫീസറും പാർട്ടീസായിട്ട്. പക്ഷെ അവിടെ ലോക്കൽ ബോഡി ഇലക്ഷൻ നടക്കാൻ പോകുന്നുണ്ട്, അത് കാരണം ഇപ്പൊ വേണ്ട, അത് കഴിഞ്ഞിട്ട് മതി എന്നുള്ളൊരു അപ്പീൽ അവർ സെൻട്രൽ ഇലക്ഷൻ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്. അത് നടക്കുമെന്നുള്ളത് കണ്ടറിയണം. പക്ഷെ എല്ലാ സംസ്ഥാനങ്ങളിലും SIR തുടങ്ങിക്കഴിഞ്ഞു, തെലങ്കാനയിലും തുടങ്ങിക്കഴിഞ്ഞു. ബംഗാളിൽ ഞങ്ങൾ ചെയ്യിപ്പിക്കില്ല എന്ന് പറഞ്ഞ മമതാ ബാനർജിക്കും ഒരു അടിയാണ്, അവരുടെ അവിടെയും ഇലക്ഷൻ റോൾ നടക്കുന്നുണ്ട്. പക്ഷേ ബീഹാറിൽ ഇവരുണ്ടാക്കിയ കോലാഹലം, ഇവർ സുപ്രീം കോടതിയിൽ പോയി ഉണ്ടാക്കിയ കുഴപ്പങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നീതു, ഇവര് ഒന്നും ചെയ്യാൻ പറ്റിയില്ല അവരെ കൊണ്ട്. Because ഇവർ മെയിനായിട്ട് പറഞ്ഞു വന്നത് ഒന്ന്, SIR special intensive revision ഇല്ലീഗലാണ്, നടത്താൻ പാടില്ല. സുപ്രീം കോടതി പറഞ്ഞ് പറ്റില്ല, അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ മാൻഡേറ്റ് ആണ്. എലക്ഷൻ കമ്മീഷൻ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്, CAG മാതിരിയും സുപ്രീം കോടതി മാതിരി ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. അവരെ കാലത്തെന്നിട്ട് ഈ പറഞ്ഞ മാതിരി രാഹുൽ ഗാന്ധി അവരെ ചീത്ത പറയലും ഇലക്ട്രൽ ഓഫീസറുടെ പേരിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണറെയും ബാക്കിയുള്ളവരെ അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ ശരിയല്ല. ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. ഇപ്പൊ ബീഹാറിലെ ഇലക്ഷനിൽ അവർക്ക് എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ അവർക്ക് ഒബ്ജക്ഷൻ ഫയൽ ചെയ്യാം. അവർ ഫയൽ ചെയ്യുന്നില്ല. അവർ പറയുന്ന 35 ലക്ഷം പേരെ മാറ്റി തെറ്റാണ്. ശരി, ആരാണ് ഈ 35 ലക്ഷം? നിങ്ങളുടെ അടുത്ത് പേരുകളുണ്ടോ? ബൂത്ത് വൈസ് പേരുകളിട്ട് നിങ്ങൾക്ക് അവിടുത്തെ BLOന് കൊടുക്കാൻ പറ്റും, ഒരു അപ്പീൽ കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ആയിട്ട് വോട്ടർ തന്നെ ചെയ്യാൻ പറ്റും. പക്ഷെ അവിടെ ആകെ ഒരു പറ്റ പാർട്ടികൾ ഇത് ആക്റ്റീവായിട്ട് ചെയ്യുന്നത് നമ്മുടെ മാവോയിസ്റ്റിന്റെ ഒരു പാർട്ടി ഉണ്ട് അവിടെ, CPIML എന്ന് പറഞ്ഞിട്ട്. അവരാണ് ഇതിൽ അവർക്കൊരു 6 തൊട്ട് 8 സീറ്റ് എല്ലാ ഇലക്ഷനും ബീഹാറിൽ കിട്ടും, നക്സലൈറ്റ് ബെൽറ്റ് ഏരിയയിൽ. അവർ മാത്രമാണ് ആക്റ്റീവായിട്ട് അവരുടെ വോട്ടേഴ്സിനെ ആഡ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ തൃശ്ശൂർ തന്നെ കണ്ടു, സുരേഷ് ഗോപി ജയിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ വലിയൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കി. കുറെ പേര് BJPക്കാർ ചേർത്തു. ചേർക്കാനുള്ള അധികാരം എല്ലാ പാർട്ടിക്കും ഉണ്ട്. പക്ഷെ അത് ഫൈനൽ ആവണമെന്നില്ല. ആ പേര് ചെക്ക് ചെയ്ത് ഇലക്ഷൻ കമ്മീഷന്റെ ഒഫീഷ്യൽസ് വീട് വീടാന്തരം വന്ന് ചെക്ക് ചെയ്ത് നമ്മൾ ഉണ്ടോ ഇല്ലയെന്ന് നോക്കിയിട്ട് മാത്രമേ ഇത് ഫൈനൽ ലിസ്റ്റ് അപ്രൂവ് ചെയ്യൂ. ഇതൊരു റൂളാണ്, ഇത് ഫോളോ ചെയ്തേ പറ്റൂ. പക്ഷെ ഈ പറഞ്ഞ മാതിരി നമ്മുടെ അവിടുത്തെ ഇലക്ഷൻ ബൂത്ത് ഒഫീഷ്യൽസ് ഓരോ പാർട്ടിയുടെ നല്ല ആക്റ്റീവ് ആണെങ്കിൽ ഈ പറഞ്ഞാൽ ഞങ്ങളുടെ ആൾക്കാരെ കാണാനില്ല, ഞങ്ങളുടെ ലിസ്റ്റിൽ അവരുടെ പേരില്ല, ഇതാണ് അവരുടെ പേര് എന്നിട്ട് പേരൊക്കെ ആഡ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഒരു പ്രോബ്ലം ഉണ്ട്. ബീഹാറിൽ നടന്നത് ഒരു ടെസ്റ്റ് കേസാണ്. സുപ്രീം കോടതി ഓൾറെഡി അപ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഫൈനൽ ജഡ്ജ്മെന്റ് വന്നിട്ടില്ല. പക്ഷെ സുപ്രീം കോടതിക്ക് ഒരു 90% വരെ അവർ ഹാപ്പിയാണ്. ആധാർ ഒരു ഡോക്യുമെന്റ് ആയിട്ട് എടുക്കണം എന്നാണ്, അതും ഇലക്ഷൻ കമ്മീഷൻ അഗ്രി ചെയ്തു. ഈ ഡ്രാഫ്റ്റ് റോളും പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഫൈനൽ റോൾ എലക്ഷൻ, ഞാൻ പറഞ്ഞ മാതിരി മുമ്പ് എലക്ഷന്റെ നോമിനേഷൻ ക്ലോസ് ചെയ്യുന്ന ദിവസം വരെ ആൾക്കാർ ആർക്ക് വേണമെങ്കിൽ അവരുടെ പേര് ആഡ് ചെയ്യോ അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യോ ചെയ്യാൻ പറ്റും. ഇതാണ് മെയിൻ ആയിട്ടുള്ളത്.
എന്തായാലും ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഡ്രാഫ്റ്റ് റോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. സുരേഷ് സാർ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ 7.42 കോടി വോട്ടർമാരാണ് പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അതേപോലെ 18 ലക്ഷം വോട്ടർമാർ ഈ പട്ടികയിൽ കൂടുതലായി ചേർത്തിരിക്കുന്നുവെന്നും അറിയാൻ സാധിക്കുന്നു. അതുപോലെ പുതിയ പട്ടികയിൽ നിന്ന് പുറത്തായത് 47 ലക്ഷം വോട്ടർമാരുമാണ്. എന്തായാലും വ്യക്തമാണ്. Thank you sir.